മുഴുവൻ മീഡിയ സഹോദരന്മാരെയും ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കുക, ഇതുമായി ബന്ധപ്പെട്ട് ഒരു നിരാഹാര സമരം കണ്ണൂർ എയർപോർട്ടിന് സമീപം നടക്കുകയാണ്. സമരസമിതി ചെയർമാൻ ശ്രീ രാജീവ് ജോസഫിൻ്റെ നേതൃത്വത്തിലാണ് നിരാഹാര സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നേക്ക് സമരപരിപാടി പതിനൊന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്നിരുന്നിട്ടും ബന്ധപ്പെട്ട അധികൃതർ സമര നായകനുമായോ അതുപോലെ സമര സമിതിയിലെ അംഗങ്ങളുമായോ ചർച്ചകൾ നടത്താനോ ഇതിനാവശ്യമായ പരിഹാരം കാണാൻ തയ്യാറാവുകയോ ചെയ്തിട്ടില്ല എന്നത് നമ്മളേവരെയും അമ്പരപ്പിക്കുകയാണ്. കേരളത്തിലെ നാലാമത്തെ വിമാനത്താവളമാണ് കണ്ണൂരിലെ അന്താരാഷ്ട്ര വിമാനത്താവളം. ഇതിന് പോയിന്റ് ഓഫ് കോൾ പദവി ലഭിക്കാത്തത് കാരണം വിദേശ വിമാന കമ്പനികളുടെ വിമാനങ്ങൾ ഇറക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലാണുള്ളത്. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ആധുനിക രീതിയിലുള്ള ഒരു വിമാനത്താവളമാണ് കണ്ണൂർ വിമാനത്താവളം എന്നതിൽ സംശയമില്ല. ഇത്രയും വലിയൊരു വിമാനത്താവളത്തിൽ നമ്മുടെ രാജ്യത്തെ ഫ്ലൈറ്റുകൾ മാത്രമേ വന്നും പോയും കൊണ്ടിരിക്കുന്നുള്ളൂ. വളരെ ഒറ്റപ്പെട്ട വിദേശ കമ്പനികളുടെ പ്ലെയിൻ മാത്രമാണ് അവിടെ വന്നിറങ്ങുന്നത്. തീർച്ചയായും വിമാനത്താവളം എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ഒരു മുഖം കൂടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് ഇന്ന് നമ്മുടെ ഭാരതം. അതുപോലെ ലോകരാജ്യത്തുള്ള വിവിധ രാജ്യങ്ങളിലെ സന്ദർശകരും ടൂറിസ്റ്റുകളായി ഏറെ നമ്മുടെ രാജ്യത്തേക്ക് സന്ദർശിക്കാൻ വേണ്ടി വരാൻ താല്പര്യപ്പെടുകയും ആവേശം കാണിക്കുകയും ചെയ്യുകയാണ്. കോടിക്കണക്കിന് രൂപ ചെലവാക്കിയാണ് ഇങ്ങനെ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം കണ്ണൂരിൽ പടുത്തുയർത്തിയിട്ടുള്ളത്. കണ്ണൂരിലെ ജനങ്ങളുടെ ഏറെക്കാലത്തെ അഭിലാഷമായിരുന്നു കണ്ണൂർ വിമാനത്താവളം എന്നത്. എന്തുകൊണ്ടാണ് ഈ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കാത്തത് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിന് പിന്നിൽ വല്ല ലോബികളും പ്രവർത്തിക്കുന്നുണ്ടോ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ ലോകസഭ ലോകസഭ എം പിമാരും രാജ്യസഭയിലെ എം പിമാരും അതുപോലെ നമ്മുടെ കേരള മന്ത്രിസഭയും അതുപോലെ നമ്മുടെ എം എൽ എമാരും ഒറ്റക്കെട്ടായി ഇതിനു വേണ്ടി ആവശ്യപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെ സംസ്ഥാന ഗവർണർ കൂടി ഈയൊരു കാര്യത്തിൽ ഇടപെട്ടാൽ തീർച്ചയായും ഇതിനൊരു പോയിന്റ് ഓഫ് കോൾ പദവി ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേന്ദ്ര സർക്കാരും അതുപോലെ സിവിൽ ഏവിയേഷൻ വകുപ്പും ഇതിനായി താല്പര്യം കാണിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായും പ്രവാസികൾ എന്നത്, പ്രവാസി സഹോദരന്മാർ നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്രോതസ്സിൻ്റെ നെടുന്തൂണാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. വിദേശ വിമാന കമ്പനികളുടെ വിമാനങ്ങൾ നമ്മുടെ എയർപോർട്ടുകളിൽ, പ്രത്യേകിച്ച് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങാൻ തയ്യാറായാൽ, വിദേശ വിമാന കമ്പനികളെ ഇറക്കുന്നതിന് അനുവാദം കൊടുത്താൽ ചെറിയ നിരക്കിൽ നമ്മുടെ പ്രവാസികൾക്ക് ഉൾപ്പെടെ ടിക്കറ്റ് നിരക്ക് കുറഞ്ഞ നിരക്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനും വരാനും സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഇന്ന് ഒരു എയറോ സിറ്റികളായി മാറാൻ പോവുകയാണ് നമ്മുടെ വിമാനത്താവളങ്ങൾ എന്നതിൽ സംശയമില്ല. യാത്ര പോകാനും വരാനും മാത്രമല്ല, അവിടങ്ങളെ കേന്ദ്രീകരിച്ച് ബിസിനസ് സമുച്ചയങ്ങളും അതുപോലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും തുടങ്ങിയ സംവിധാനങ്ങൾ വിമാന കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ച് ലോകത്താകമാനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിമാനം കയറാൻ മാത്രമല്ല, വിമാനത്താവളങ്ങൾ താവളങ്ങളിൽ ഇത്തരം ഷോപ്പിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം നീങ്ങുമ്പോൾ തീർച്ചയായും ഇത്തരം ഒരു കോടിക്കണക്കിന് രൂപ ചെലവാക്കിയെടുത്ത ഈ കണ്ണൂർ വിമാനത്താവളത്തെ നമ്മൾ അതിൻ്റെതായ ആ ഗാംഭീര്യത്തിൽ തന്നെ, അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര നിലവാരം കണക്കിലെടുത്ത് അതിനെ ഉയർത്തിക്കൊണ്ടുവരാനും തുടർന്നുള്ള അതുപോലുള്ള വികസനം സാധ്യമാക്കാൻ നമ്മൾ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആളുകൾക്ക് വരാനും പോകാനും മാത്രമല്ല, ചരക്ക് ഗതാഗതത്തിനുൾപ്പെടെ അന്താരാഷ്ട്ര തലങ്ങളിൽ വിമാനത്താവളങ്ങൾ ഉപകാരപ്പെടുന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും അതുപോലെ കയറ്റുമതി ഇറക്കുമതി ഉൾപ്പെടെയുള്ള ചരക്ക് ഗതാഗതം ഇത്തരം കാര്യങ്ങൾ കൂടിയായിരുന്നു കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്ന് എന്ന കാര്യത്തിൽ സംശയമില്ല. ആയതിനാൽ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ്, നമ്മുടെ ലോകസഭാ എം പിമാർ, രാജ്യസഭാ എം പിമാർ, നമ്മുടെ സംസ്ഥാനത്തെ ബഹുമാന്യനായ ഗവർണർ, എല്ലാവരുടെയും കൂട്ടായ ഒരു ഇടപെടലാണ് ഇതിനാവശ്യം. ഇന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവറുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു നിവേദനം ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. ഏറെ സന്തോഷത്തിന് വക നൽകുകയാണ്. കൂത്തുപറമ്പ് നിയോജക മണ്ഡലം മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റിന്റെ മൈനോറിറ്റി കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം കൂടി പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഇന്നിവിടെ ഇങ്ങനെ ഒരു പത്രസമ്മേളനം ഞാൻ വിളിച്ചു ചേർത്തിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ ബഹുമാന്യരായ മാധ്യമ സുഹൃത്തുക്കളുടെ സഹകരണം കൂടി ഇതിനാവശ്യമായി വന്നിട്ടുണ്ട്. ഇതൊരു നമ്മുടെ രാജ്യത്തിന്റെ വികസനമാണ് എന്ന് കൂടി നമ്മളെല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് ഈ വിമാനത്താവളത്തിൽ ഇതിന് അർഹമായ പദവിയും അംഗീകാരവും ലഭിക്കുന്നതിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിച്ചു കിട്ടുന്നതിന് ആവശ്യമായ നടപടി ബഹുമാനപ്പെട്ട മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ശ്രീ രാജീവ് ജോസഫിനെ കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞ ദിവസം മാത്രമാണ് ആശുപത്രിയിൽ പ്രവേശിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ ഒരു മാനസിക രോഗി കഴിഞ്ഞ ദിവസം വാക്കത്തി കൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിച്ച വാർത്തയും നമ്മുടെ മുന്നിലുണ്ട്. തീർച്ചയായും ഈ ഒരു സമരം വിജയം കാണുന്നത് വരെ അദ്ദേഹം മരണം വരെ സത്യാഗ്രഹം കിടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓരോ ദിവസം കഴിയുന്തോറും പ്രവാസി സംഘടനകൾ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സംഘടനകളും പ്രവാസി സംഘടനകളും ഉൾപ്പെടെയുള്ള ആളുകൾ സമരത്തിന് പിന്തുണയുമായി എത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബഹുമാന്യരായ മീഡിയ പ്രവർത്തകർ, മീഡിയ സഹോദരങ്ങൾ ആവശ്യമായ പരിഗണന ഇതിന് നൽകേണ്ടതുണ്ട്. തുടക്കത്തിൽ വേണ്ട രീതിയിൽ ഇതിനെ മാധ്യമ രംഗം ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നീട് മാധ്യമ പ്രവർത്തകരുടെ സഹായ സഹകരണം കൂടി ഇതിൽ വർദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഈ ഒരു സമരം വിജയം വിജയത്തിലെത്തിയാൽ മാത്രമേ ഇത് അവസാനിപ്പിക്കുകയുള്ളൂ. അതുമാത്രമല്ല, കേരളത്തിലെ മുഴുവൻ വിമാനത്താവള താവള താവളങ്ങളിലേക്ക് കൂടി ഇതുമായി ബന്ധപ്പെട്ട സമരം വ്യാപിപ്പിക്കാൻ കൂടി സമര ഭാരവാഹികൾ ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്കിത് കൂട്ടായി നമ്മുടെ ശ്രമത്തിലൂടെ ഇതിനെ വിജയത്തിലെത്തിക്കാം, ഈ സമരത്തെ വിജയത്തിലെത്തിക്കാം, അതിന് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. മുഴുവൻ മീഡിയ സഹോദരങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. ജയ് ഭാരത്, ജയ് ഹിന്ദ്.